Ponmundam panchayat ഓഫീസിന് താഴെ പ്രവർത്തിക്കുന്ന വൈലത്തൂരിലെ മത്സ്യമാർക്കറ്റിൽ നിന്നുള്ള മലിനജലമാണ് ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ച് പുറത്തേക്കൊഴുകുന്നത്. മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ടാങ്ക് നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്ന ജലം വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കെട്ടിക്കിടക്കുന്നു. ടാങ്കിന്റെ അടപ്പ് തുറന്നിരിക്കുന്നതിനാൽ കടുത്ത രോഗഭീതിയുമുണ്ട്. 40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റ് തകർന്നതാണ് ദുരിതത്തിനു കാരണം.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് 2021-2022 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3,48,240 രൂപ ചെലവഴിച്ച് ഇവിടെ നിർമ്മിച്ചിട്ടുള്ള സീവേജ് പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഈ പ്ലാന്റ് നിറഞ്ഞൊഴുകി ടൗണിലേക്കും റോട്ടിലേക്കും മലിനജലം ഒഴുകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ആ പ്ലാന്റിൻ്റെ ശുചീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ജൈവകൃഷി, ഇതിന്ന് ശുചീകരിക്കുന്ന വെള്ളം കൊണ്ട് ജൈവകൃഷി നടത്തുന്നതാണ് ഈ എഗ്രിമെൻറ്റിനകത്ത് പറയുന്നതും പഞ്ചായത്ത് അധികൃതർ പറയുന്നതും. നമുക്ക് കണ്ടാലറിയാം, ഇതിനകത്ത് ഈ പ്ലാന്റിൻ്റെ ഈ ടെൻറ്റിനകത്ത് ഒരു ജൈവ കൃഷി നടക്കുന്നില്ല. ഈ പ്ലാന്റിൻ്റെ ഓരോ സിസ്റ്റങ്ങളും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും പ്രവർത്തനരഹിതമായ നിലയിലാണ് ഈ മലിനീകരണ ശുചീകരണ പ്ലാന്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിൻ്റെ വേസ്റ്റ് ടാങ്കുകൾ മാർക്കറ്റിന് തൊട്ട് താഴെ, നമ്മുടെ മാർക്കറ്റിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഈ വേസ്റ്റ് ടാങ്കുകൾ തുറന്നു കിടക്കുന്ന അവസ്ഥയാണ്. മൂക്ക് പൊത്താതെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ മത്സ്യ മാർക്കറ്റിലേക്ക് ജനങ്ങൾക്ക് കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്.
പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നിസ്സംഗ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് സിപിഐഎം നേതാക്കൾ ആരോപിച്ചു. മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മാണത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സിപിഐഎം ആവശ്യപ്പെട്ടു. നടപടിയില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം നടത്തുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
240ഓളം മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്ത പഞ്ചായത്താണ് പൊന്മുണ്ടം പഞ്ചായത്ത്. ആ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേരെ മൂക്കിന് താഴെയാണ് ഇത്തരത്തിൽ ദുർഗന്ധം വമിക്കുന്ന യാതൊരുവിധ സുരക്ഷയുമില്ലാത്ത രീതിയിൽ ഈ വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് അറിയാലോ, നമ്മുടെ പഞ്ചായത്തിനകത്ത് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു പൊതു ടോയ്ലറ്റ്, ഈ പൊതു ടോയ്ലറ്റിനായിട്ട് ഈ ബിൽഡിംഗ് നിർമ്മിച്ച സമയത്ത് തന്നെ പൊതു ടോയ്ലറ്റിനായിട്ട് 3 ടോയ്ലറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടോയ്ലറ്റ് ഇതുവരെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ഈ പഞ്ചായത്ത് അധികാരികൾ തയ്യാറായിട്ടില്ല. ടോയ്ലറ്റും ടോയ്ലറ്റ് പരിസരവും ആ ടാങ്ക് പരിസരവും ഇപ്പോൾ പൂർണ്ണമായിട്ടും ലഹരി മാഫിയയുടെ കയ്യിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. നമുക്ക് ആ സ്ഥലം സന്ദർശിച്ചാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. CPM എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സീവേജ് പ്ലാനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഴിമതി ഈ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. ഈ അഴിമതി പുറത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങളും ഈ ജനങ്ങളുടെ കൂടെ ഇവിടുത്തെ പാർട്ടിയും ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങൾ നിയമ നടപടിയുമായി CPM മുന്നോട്ട് പോകുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പ്ലാന്റ് നിർമ്മിച്ച് ഇതുവരെ അറ്റകുറ്റപ്പണി നടത്താത്തതും തിരിച്ചടിയാണ്. ശുദ്ധീകരിക്കുന്ന വെള്ളം ഉപയോഗിച്ച് ജൈവകൃഷി നടത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും ഒന്നും നടപ്പായില്ല. പ്ലാന്റ് നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെ കഴിഞ്ഞ മാസവും സിപിഐഎം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. E channel news, Tirur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.